വർഷങ്ങൾ കഴിഞ്ഞിട്ടും നാൻസിയെ മറക്കാൻ എനിക്ക് കഴിഞ്ഞില്ല മനസ്സുകൊണ്ട് അവൾ എപ്പോഴും എൻ്റെ കൂടെ ഉണ്ട് ഇവിടെ ഈ സിംഗപ്പൂരിൽ പിന്നീട് സണ്ണിച്ചൻ നാട്ടിൽ പോയിട്ടില്ല ഇല്ല വേറൊരു വിവാഹത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടുമില്ല നാട്ടിൽ നിന്ന് ഫോൺ ചെയ്യുമ്പം അമ്മച്ചിക്കൊന്നേ അറിയണ്ടൂ എപ്പോഴാണ് എൻ്റെ കല്യാണം അത് നടന്നു കാണാൻ വേണ്ടി മാത്രം ജീവിച്ചിരിക്കുന്ന പോലെ ഇനി ഫോൺ ചെയ്യുമ്പോൾ ഞാൻ പറയും കെട്ടാൻ ഞാൻ റെഡി ഇവിടെ സുന്ദരിയായ ഒരു നസ്രാണിക്കുച്ചനെ ഞാൻ ദിവസം നിശ്ചയിച്ചോളെ നാൻസി പോയി കണ്ടു വെച്ചിട്ടുണ്ട് ദിവസം നിശ്ചയിച്ച കാർഡ് കിട്ടി വധു നാൻസി വരൻ എന്റെ കുടുംബം തകർത്ത പുല്ലാൻകുന്നേൽ പാപ്പച്ച മകൻ ഇതാ പറയണത് വിലപിടിപ്പുള്ള ഒന്ന് നഷ്ടപ്പെടുമ്പോ മറ്റൊന്ന് നമ്മെ കാത്ത് എവിടെയോ ഉണ്ടെന്ന് ഇപ്പ എന്റെ അപ്പനും അമ്മച്ചിരങ്ങും നിർത്തിട്ട് പോയോടത്ത് രാത്രിയിൽ ഇത്രേ അതെ അതൊണ്ടാണല്ലോ അതൊക്കെ വീട്ടുകാരറിഞ്ഞ് പള്ളി വെച്ച് മിന്നുകെട്ടിട്ട് അതുവരെ എന്റെ പൊന്നുമോനും ക്ഷമിച്ചൂട്

ഇന്ന് ഞങ്ങളുടെ ഫിഫ്റ്റീൻ വെഡിങ് ആനിവേഴ്സറി നീണ്ട പതിനഞ്ചു വർഷത്തെ ദാമ്പത്യ ജീവിതത്തിന്റെ ഡ്രൈവർ ഞങ്ങളൊന്ന് കറങ്ങാനിറങ്ങിയതാണ് ഈ ഹണിമൂണിന് പാതിരാവുന്നോ പരാവിളുപ്പെന്നോ ഉണ്ടോ കടപ്പുറത്തിരുന്നപ്പൊ എനിക്കൊരു ഐഡിയ ഇന്നത്തെ രാത്രി സ്ഥിരം കിടപ്പുമുറി വിട്ട് മറ്റെവിടെങ്കിലും ഉറങ്ങാവുന്ന ജസ്റ്റ് ഫോർ എ ചേഞ്ച് അപ്പോഴാ എനിക്ക് നിന്റെ വീടിനെ പറ്റി ഓർമ്മ വന്നത് ബുദ്ധിമുട്ടുണ്ടോ എനിക്കൊന്നുമില്ല പിന്നെ ഞങ്ങളുടെ ഈ ത്രില്ലും മൂടും ഒക്കെ കണ്ട് നിനക്ക് ഒരു പെണ്ണ് കെട്ടണമെന്ന് തോന്നുകയാണെങ്കി ഒറ്റ പെടി രണ്ടു പക്ഷി നീ നീ വന്നേന്ന് ചേച്ചി പെക്ക് എടുക്കാൻ അല്ലേ അപ്പോ നിനക്ക് ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി അത്യാവശ്യമായിട്ട് എനിക്ക് ഒരു ജോലി പെണ്ണ അവിടെ ഒരിക്കലും ഇല്ല അവിടെ അയ്യോ അത് ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു ഇവിടുത്തെ ജോലിക്കാര് പല്ലും കണ്ടെ നമ്മളെ ഈ ഈടെ മനുഷ്യൻ്റെ ഫ്രഞ്ചാരി മദാമിയെന്നല്ലേ അവരുടെ ഒരു ആന്റി ഇവിടെ പോയി കഴിച്ച് മരിച്ചിട്ടുണ്ട് അവർ രാത്രിയുടെ ഏതെങ്കിലും അങ്ങനെ ഉണ്ട് മലയാളി പ്രേതം എനിക്കൊന്നും കാണണമല്ലോ പലത്തിലോട് കളിക്കണ്ട കുഞ്ഞെ ഞാൻ ആരാക്കറിയാമോ കടമറ്റത്ത അച്ഛൻ്റെ ഗോത്രത്തിൽപ്പെട്ടവനാ ഓരോ പ്രേത്തിനെല്ലേ

നിന്റെ അപ്പന്റെ ശരിയായിട്ടുള്ള അഡ്രസ് ഫോൺ നമ്പർ എല്ലാം ഇതിൽ ഫീഡ് എടാ ഇത് സത്യമാണോടാ അതോ ഞങ്ങളെ ബോധിപ്പിക്കാൻ വേണ്ടി ചുമ്മാ കാളം പറഞ്ഞാണോ സത്യം അച്ഛനാണ് സത്യം എടാ ഞാൻ അമ്മച്ചെ വിളിച്ച് പറയാം ഹലോ അതെ കൊടുക്കാം അമ്മച്ചി എന്താ സാറേ ഈ രാത്രിയിലെ സിംഗപ്പൂരിൽ പിന്നെ ഞാനും സണ്ണിച്ചനും ഗീതയും കൂടി കുടുന്നൊരു പെണ്ണ് കാണാൻ പോയിട്ട് എവിടെ തൃശൂരാ പെങ്കൊച്ചന് ജോലിയുണ്ടോ പഠിക്കുന്നു കമ്പ്യൂട്ടർ സയൻസിന് പഠിക്ക പെങ്ങന്മാരും അളിയന്മാരും കൂടെ കൂടെ കണ്ടിട്ട് ഒരു ഒരു ദിവസം നിശ്ചയിച്ചോ ആ ആ ശരി പൈലി സണ്ണിച്ചനും അവിടെ പെണ്ണിനെ കണ്ട് എല്ലാം ഉറപ്പിച്ചെന്ന് അവനത് പറയാൻ നാണായതുകൊണ്ടാൻ തോന്നുന്നു കുരുവുളെ കൊണ്ട് വിളിപ്പിച്ചത് പിന്നെ കുട്ടികളെ ഒക്കെ ഒന്ന് വിളിച്ചു പറഞ്ഞാലോ ഈ നേരെ പാതിരാത്രിക്കോ അമ്മെ എനിക്കിനി കിടന്ന എനിക്ക് ഉറക്കമേ ഇപ്പം വീട്ടുകാരെ അറിയിച്ചു രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ തീരീ നിന്ന് ഇപ്പഴും നിനക്ക് എന്നെ വിശ്വാസ അതല്ല പിന്നെ എനിക്ക്

Gracias. ില്ല മന്ത്ര കൂടി തന്നില്ല പക്ഷേ ഈ കഴിഞ്ഞ രാത്രി മുതൽ